മലയാള സിനിമയിൽ നിന്ന് സമീപകാലത്ത് ഏറ്റവുമധികം പ്രീ റിലീസ് ഹൈപ്പോടെ എത്തിയ ചിത്രമായിരുന്നു വെള്ളിയാഴ്ച തിയേറ്ററുകളിലെത്തിയ മാർക്കോ. മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ചിത്രം എന്ന വിശേഷണത്തോടെ എത്തിയ ചിത്രം യുവതലമുറയെ ആദ്യ ദിനം തിയേറ്ററുകളിലെത്തിക്കുന്നതിൽ കാര്യമായി വിജയിച്ചു. അണിയറക്കാർ അവകാശപ്പെട്ടിരുന്നത് സത്യമാണെന്ന അഭിപ്രായങ്ങൾ വന്നതോടെ ചിത്രത്തിന്റെ ടിക്കറ്റ് വിൽപ്പന കുതിച്ചു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ആദ്യ ദിനത്തിലെ ആഗോള ഓപ്പണിംഗ് കളക്ഷൻ പുറത്തുവിട്ടിരിക്കുകയാണ് നിർമ്മാതാക്കൾ. ചിത്രം കേരളത്തിൽ നിന്ന് 4 കോടി 50 ലക്ഷം ആദ്യ ദിനം നേടിയതായി ബോക്സ് ഓഫീസ് ട്രാക്കർമാർ നേരത്തെ അറിയിച്ചിരുന്നു. പ്രമുഖ പാൻ ഇന്ത്യൻ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം ചിത്രത്തിന്റെ ഇന്ത്യൻ ഗ്രോസ് 4 കോടി 95 ലക്ഷമായിരുന്നു. കേരളത്തിലേതുപോലെ മികച്ച പ്രതികരണമാണ് വിദേശ മാർക്കറ്റിലും ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നതെന്നതാണ് നിർമ്മാതാക്കൾ പുറത്തുവിട്ടിരിക്കുന്ന കണക്കിലൂടെ വ്യക്തമാവുന്നത്. ഇതുപ്രകാരം ചിത്രത്തിന്റെ ആഗോള ഓപ്പണിംഗ് 10 കോടി 80 ലക്ഷമാണ്. വൻ അഭിപ്രായം വന്നതോടെ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ഇന്നും ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. തിങ്കളാഴ്ചത്തെ ഷോകൾ ഇപ്പോഴേ ഫില്ലായിട്ടുമുണ്ട്. ആദ്യ ദിനം റെക്കോർഡിട്ട സ്ഥിതിക്ക് ചിത്രം ആദ്യ വാരാന്ത്യത്തിൽ എത്ര നേടുമെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് ബോക്സ് ഓഫീസ് ട്രാക്കർമാർ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.